നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 30-ാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ സാമ്പത്തികപരമായിട്ടുള്ള വീഡിയോകൾ, പ്രധാനമായിട്ടും personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും നമ്മൾ കൈകാര്യം ചെയ്യുക. അപ്പോൾ നമ്മുടെ എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ തന്നെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അടിയന്തര സേവനങ്ങൾക്ക് ബന്ധപ്പെടാനുള്ള നമ്പറായിട്ടുള്ള 112-ൽ പുതിയ സംവിധാനം കൂടി ചേർത്ത Kerala police. Web request, chat bot എന്നീ സംവിധാനങ്ങളാണ് പുതുതായിട്ട് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. കോൾ, SMS, SOS എന്നിവയിലൂടെ മാത്രമായിരുന്നു നേരത്തെ പരാതികൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് കഴിഞ്ഞിരുന്നത്. ഇതിന് പുറമെയാണ് ഇപ്പോൾ പുതിയ സംവിധാനം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി വെബ് റിക്വസ്റ്റ്, ചാറ്റ് ബോട്ട് എന്നീ സംവിധാനങ്ങളിലൂടെ പരാതികൾ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ LBS, ELS സംവിധാനങ്ങൾ മുഖേന പരാതിക്കാരൻ പറയാതെ തന്നെ അദ്ദേഹത്തിൻ്റെ തത്സമയ ലൊക്കേഷൻ തിരിച്ചറിയാനായിട്ട് പോലീസിന് സാധിക്കുകയും അതിലൂടെ എത്രയും വേഗം തന്നെ പോലീസ് സഹായം നൽകുവാനും സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, KSEB സർചാർജിൽ വർധന. സെപ്റ്റംബറിൽ യൂണിറ്റിന് 10 പൈസ വെച്ച് പിരിക്കുമെന്ന് KSEB വ്യക്തമാക്കി. ജൂലൈയിൽ 26 കോടിയുടെ അധിക ബാധ്യതയുണ്ടെന്ന് KSEB വിശദീകരിച്ചു. ഇതാണ് സെപ്റ്റംബർ മാസം ഈടാക്കുക. ഓഗസ്റ്റിൽ പ്രതിമാസ ബില്ലുകാർക്ക് യൂണിറ്റിന് 9 പൈസയും ദ്വൈമാസ ബില്ലുകാർക്ക് യൂണിറ്റിന് 8 പൈസയുമായിരുന്നു സർചാർജ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വായ്പ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് മുൻപിലുള്ള വലിയ ഒരു കടമ്പയാണ് സിബിൽ സ്കോർ അഥവാ ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നത്. ഇതുവരെ മികച്ച ക്രെഡിറ്റ് സ്കോർ ഇല്ലെങ്കിൽ ബാങ്കിൽ നിന്നും വായ്പ നിഷേധിക്കപ്പെടുമായിരുന്നു. എന്നാൽ ബാങ്കിൽ നിന്നും ആദ്യമായിട്ട് വായ്പ എടുക്കുന്നവർക്ക് ഈ മിനിമം സിബിൽ സ്കോർ ആവശ്യമില്ലെന്ന് കേന്ദ്ര ധനമന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ലോക്സഭയിൽ നടന്ന മൺസൂൺ സെഷനിൽ സംസാരിക്കവേ സഹമന്ത്രി പങ്കജ് ചൗധരി കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യമായി അപേക്ഷിക്കുന്നവർക്ക് ക്രെഡിറ്റ് സ്കോർ കുറവോ പൂജ്യമോ ആണെങ്കിൽ ബാങ്കുകൾക്ക് വായ്പാ അപേക്ഷകൾ നിരസിക്കാൻ കഴിയില്ലെന്നും പങ്കജ് ചൗധരി വ്യക്തമാക്കി. ലോൺ അനുവദിക്കുന്നതിന് മിനിമം ക്രെഡിറ്റ് സ്കോർ നിബന്ധന വെച്ചിട്ടില്ല. ഏതെങ്കിലും വായ്പയോ മറ്റോ ഒക്കെ നൽകുന്നതിന് മുൻപായിട്ട് പരിഗണിക്കേണ്ട ഘടകങ്ങളിൽ ഒന്ന് മാത്രമാണ് കടം വാങ്ങുന്നയാളുടെ ക്രെഡിറ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടെന്നും മന്ത്രി പങ്കജ് ചൗധരി വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഓണക്കാലത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. 3200 രൂപയാണ് സർക്കാർ ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ടിലേക്ക് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ആനുകൂല്യങ്ങൾ എത്തിത്തുടങ്ങിയിരുന്നു. 26 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. പലർക്കും തുക ക്രെഡിറ്റായി. എന്നാൽ ചിലർക്കാകട്ടെ തുക കുറച്ചാണ് അക്കൗണ്ടിലേക്ക് ലഭ്യമായിട്ടുള്ളത്. നമുക്കറിയാം, നാഷണൽ പെൻഷൻ സ്കീം പ്രകാരം കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം പ്രത്യേകമായിട്ട് ലഭിക്കുന്നവരുണ്ട്. അതിൽ 300 രൂപ, 500 രൂപ, അതോടൊപ്പം തന്നെ 200 രൂപയൊക്കെ ലഭിക്കുന്നവരുണ്ട്. സോ അവർക്ക് ആ ഒരു വിഹിതം കുറച്ചാണ് അക്കൗണ്ടിലേക്ക് പലർക്കും എത്തിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ആ തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെയായിട്ട് തുക വിതരണം പൂർത്തിയാക്കും. എല്ലാവർക്കും തന്നെ ഈ ആനുകൂല്യം മുടങ്ങാതെ എത്തിച്ചേരുന്നതായിരിക്കും. സെപ്റ്റംബർ 2-ന് മുൻപായിട്ട് തന്നെ പെൻഷൻ വിതരണം പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായിട്ട് Kerala State Civil Supplies Corporation Supplyco ഒരുക്കിയ ഓണം ഫെയറിന് എല്ലാ ജില്ലകളിലും തുടക്കമായിരിക്കുകയാണ്. 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾ അത് സബ്സിഡി നിരക്കിലും അതോടൊപ്പം തന്നെ സബ്സിഡി ഇതര സാധനങ്ങൾ മിതമായിട്ടുള്ള നിരക്കിലുമൊക്കെ തന്നെ നിത്യോപയോഗ സാധനങ്ങൾ അത് MRP വിലയിൽ നിന്നും 5 മുതൽ 50% വരെ വിലക്കുറവിലും സപ്ലൈകോ ഓണം ഫെയറിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ശബരി സബ്സിഡി വെളിച്ചെണ്ണ 1 ലിറ്റർ 339 രൂപയ്ക്ക് ലഭിക്കും. ചെറുപയർ, ഉഴുന്ന് എന്നിവയൊക്കെ കിലോയ്ക്ക് 90 രൂപയ്ക്കും പഞ്ചസാര കിലോ 34 രൂപയ്ക്കും ജയ, കുറുവ, മാവേലി മട്ടയരി കിലോ 33 രൂപ നിരക്കിലും ഇവിടെ ലഭ്യമാണ്. കടല, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി എന്നിവയ്ക്കും വൻ വിലക്കുറവാണ് ഉള്ളത്. ഓണക്കാലത്തെ 8 കിലോ സബ്സിഡി അരിക്ക് പുറമെയായിട്ട് കാർഡിന് ഒന്നിന് 20 കിലോ അരി 25 രൂപ നിരക്കിൽ ലഭിക്കും. ഇതിന് പുറമെ സെപ്റ്റംബർ മാസത്തെ ഉൽപ്പന്നങ്ങൾ മുൻകൂറായിട്ടും വാങ്ങാൻ സാധിക്കും. ഓണക്കാലത്ത് സപ്ലൈകോ വിൽപ്പനശാലകളിൽ 32 പ്രമുഖ ബ്രാൻഡുകളുടെ 288 നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫറുകളും 10 മുതൽ 50% വരെ വിലക്കുറവുമുണ്ട്. Hindustan Unilever, Kitchen Treasures, ITC, Jyothi Lab തുടങ്ങിയ മുൻനിര കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്കാണ് ഈ ഓഫർ. സോപ്പ്, ഡിറ്റർജന്റുകൾ, ബ്രാൻഡഡ് ഭക്ഷ്യേതര ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും ഓഫറുകളുണ്ട്. ഓണത്തെ വരവേൽക്കാൻ സപ്ലൈകോയുടെ കിറ്റുകളും വിപണിയിലുണ്ട്. 1225 രൂപ വിലയുള്ള 18 ഇനങ്ങളടങ്ങിയ സമൃദ്ധി കിറ്റ് 1000 രൂപയ്ക്കും 625 രൂപ വിലയുള്ള 10 ഇനങ്ങളുള്ള സമൃദ്ധി മിനി കിറ്റ് 500 രൂപയ്ക്കും 305 രൂപ വിലയുള്ള 9 ശബരി ഉൽപ്പന്നങ്ങളടങ്ങിയ ശബരി സിഗ്നേച്ചർ കിറ്റ് 229 രൂപയ്ക്കും സപ്ലൈകോയിൽ നൽകുന്നുണ്ട്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള നാലാം ദിനവും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ഓഗസ്റ്റ് 29 വെള്ളിയാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 65 രൂപ കൂടി 9,470 രൂപയിലും പവന് 520 രൂപ കൂടി 75,760 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമന്റിൽ നൽകിയിട്ടുണ്ട്. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.